bigboss Malayalam ഇന്നലത്തെ എപ്പിസോഡ് കണ്ട എല്ലാവരും ഒരുപോലെ ആലോചിച്ച അല്ലെങ്കിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അത് anumol jeevan വിഷയമായിരിക്കും. ഇതിനു മുൻപും പലരും പലതും പ്രൊമോട്ട് ചെയ്യാൻ ഹൗസിനുള്ളിൽ വന്നിട്ടുണ്ട്, നമ്മളതെല്ലാം കണ്ടിട്ടുള്ളതുമാണ്. എന്നാൽ ഇന്നലെ പതിവിലും വ്യത്യസ്തമായ സംഭവങ്ങളാണ് ഹൗസിനുള്ളിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. ഏഷ്യാനെറ്റിൽ തന്നെ അടുത്തതായി വരാൻ പോകുന്ന ഒരു പരമ്പരയാണ് happycouples എന്ന് പറയുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ജീവനും അതിലെ ജീവന്റെ നായികയാകുന്ന നടിയും ഹൗസിൽ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവരെ കണ്ടപ്പോൾ ബാക്കി എല്ലാവരുടെയും മുഖത്ത് ഒരു ചെറിയ സന്തോഷമൊക്കെ ആയിരുന്നു, ഒരാളൊഴിച്ച്. അതെ, അനു ജീവനെ കണ്ട പരിചയം പോലും ഇല്ലെന്നുള്ള മട്ടിലാണ് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അനുവിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് എപ്പിസോഡ് കണ്ട എല്ലാവരെയും ഒന്ന് ചിന്തിപ്പിച്ചത്. അതിന് കാരണങ്ങളുമുണ്ട്. അനുവും ജീവനും വളരെ തിക് ഫ്രണ്ട്സ് ആണെന്ന് ഇവർ തന്നെ പല ഇന്റർവ്യൂവിലും വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് തെളിയിക്കുന്ന വീഡിയോസും റീൽസും ഒക്കെ ഇവർ തന്നെ അവരുടെ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുമുണ്ടായിരുന്നു. എന്നിട്ടും ഈ ഇവര് ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കാതെ നിന്നതാണ് ഇപ്പോൾ ആളുകൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമായത്. ഇവര് കപ്പിൾസ് ആണോ എന്ന് പല ഇന്റർവ്യൂവറും ചോദിച്ചിട്ടുണ്ട്. എന്നാൽ അതിനും തങ്ങൾ നല്ല കൂട്ടുകാരാണെന്ന് പറഞ്ഞാണ് ഇവർ തടി തപ്പിയിട്ടുണ്ടായിരുന്നത്. ആ ഫ്രണ്ട്ഷിപ്പ് എന്തുകൊണ്ടാണ് ഹൗസിൽ വന്നിട്ട് കാണിക്കാത്തത് എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. ഏതൊരു ഹൗസ് മേറ്റിനും തങ്ങൾക്കൊരു ചെറിയ പരിചയമുള്ള ആൾ വന്നാൽ പോലും ഓവർ എക്സൈറ്റഡ് ആകുന്നതും സങ്കടം പറയുന്നതുമൊക്കെ സാധാരണമാണ്. കാരണം അവർ ഇത്രയും ദിവസം വീട് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ മാറി ഹൗസിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പരിചയമുള്ള ആൾ വന്നാൽ സ്വാഭാവികമായിട്ടും അവർ സന്തോഷം പ്രകടിപ്പിക്കും. എന്നാൽ അനുവിന് ചെറിയൊരു സന്തോഷം പോലും ജീവനെ കണ്ടപ്പോൾ ഉണ്ടായിരുന്നില്ല. മറിച്ച് ജീവനിൽ നിന്നും അനു ഒഴിഞ്ഞു മാറി പോവുകയാണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, അവർ പോയതിന് പിന്നാലെ anumol ആദിലയും നൂറയോടും ജീവനെ പറ്റി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തന്റെ ജീവിതം നശിപ്പിച്ച് തന്നെ മരണത്തിലേക്ക് തന്നെ തള്ളിയിട്ട ആളാണ് ജീവനെന്നാണ് അനു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജീവിതത്തിൽ ഒരിക്കലും കാണേണ്ട എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തി കൂടിയാണ് ജീവനെന്നും അനു ആദിലയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും ദേഷ്യം തന്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് നടന്ന ജീവനോട് അനുവിന് തോന്നാനുണ്ടായ കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തായാലും അവരുടെ അഭിപ്രായം വരാതിരിക്കുന്നതോളം കാലം ഇതിനൊരു ഉത്തരം ഇല്ല എന്ന് തന്നെ പറഞ്ഞു നിർത്തേണ്ടി വരും.